Punalur ടയേഴ്സും Josina. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അലോയ് വീൽസിന്റെ വീഡിയോ ആയിട്ടല്ല, മറിച്ച് നമുക്ക് ടയേഴ്സിന്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിനാറ് സൈസിൽ വരുന്ന ബ്രാൻഡുകൾ, ടയേഴ്സിന്റെ ബ്രാൻഡുകൾ ഏതാന്ന് പരി നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. Continental, Apollo, C H, J K, Yokohama ഈ അഞ്ച് ബ്രാൻഡുകളും നമുക്ക് റെഡി സ്റ്റോക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും കോമൺ ആയിട്ട് പോകുന്ന ഒരു ഫാസ്റ്റ് മൂവിങ് ടയേഴ്സിന്റെ സൈസ് ആണ് വരുന്നത്. ഇത് ഈ ഒരു ടയർ സൈസ് എന്ന് പറയുന്നത് I twenty, Baleno, polo പോലുള്ള വണ്ടികളുടെ ഒ ഇ എം ടയർ സൈസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ സീറോ ഡൗൺ പേയ്മെന്റ് ബജാജിന്റെ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഈ ഒരു ടയർ ആവശ്യമുള്ളവർ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് പുനലൂരും കൊട്ടാരക്കരയിലുമാണ്.